ഹായ്, അപ്പോൾ ഇന്നൊരു കിഡിലൻ ഓഫറായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. റോസിൻ്റെ ഓഫറാണ്. ഇതുവരെ നമ്മളങ്ങനെ കൊടുക്കാത്തൊരു ഓഫറാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ 10 റോസ് സെലക്ട് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ 5 റോസ് സെലക്ട് ചെയ്യും, 30 റോസ് സെലക്ട് ചെയ്തിട്ട് അതൊരു ഒറ്റ combo ആയിട്ട് ഇടുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ combo ഓഫർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് മൊത്തം 33 റോസ് പ്ലാന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. 33 റോസസ് ആണ് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതലേ ഉള്ള റോസുകൾ ഇതിനകത്ത് ഇൻക്ലൂഡിങ് ആണ്. ടോട്ടൽ 33 റോസുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 എണ്ണം combo ആയിട്ട് തിരഞ്ഞെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ 10 എണ്ണം combo ആയിട്ട് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇനി 33 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 33 എണ്ണം നിങ്ങൾക്ക് ഈ ഒരു combo ആയിട്ട് സെലക്ട് ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇല്ല നിങ്ങൾക്ക് ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ആയിട്ടും സെലക്ട് ചെയ്യാം. 5 എണ്ണം എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് 500+ CC ആണ് വരുന്നത്. 10 combo ആയിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1000+ CC ആയിരിക്കും നിങ്ങൾക്ക് ആവുന്നത് കേട്ടോ, 10 എണ്ണം. അപ്പോൾ ഒരു റോസിന് 100 റുപ്പീസാണ് വരുന്നത്. നിങ്ങൾക്കിനി ഒരു റോസായിട്ട് വേണമെന്നുണ്ടെങ്കിലും ആ ഒരു ഒറ്റ റോസായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. 5 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 5 എണ്ണം തരും. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് ഒരു 4 റോസ് മതിയെന്നുണ്ടെങ്കിൽ 4 റോസിൻ്റെ combo ഓഫറായിട്ട് തന്നെ നിങ്ങൾക്കത് സെലക്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് നാടൻ റോസുകൾ വരുന്നുണ്ട്, നാടൻ ബഡ്ഡിങ് റോസുകൾ വരുന്നുണ്ട്, മാർഗോ കോസ്റ്റർ വെറൈറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോസുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കോമൺ ആയിട്ട് കാണുന്നത് മാത്രമല്ല, അല്ലാത്തതായിട്ടുള്ള വെറൈറ്റി ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന റോസുകളും ഈ ഒരു വീഡിയോയ്ക്കകത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് combo ആയിട്ട് സെലക്ട് ചെയ്തെടുക്കാനുള്ള അവസരമാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള 10 നാടൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 നാടൻ സെലക്ട് ചെയ്യാം. നാടനും ബഡ്ഡിങ്ങും മിക്സഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ 10ഉം 5ൻ്റെയും കണക്ക് മാത്രം പറഞ്ഞത് എല്ലാവർക്കും എപ്പോഴും അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് 10 എണ്ണവും 5 എണ്ണവും ഒക്കെയാണ്. അതുകൊണ്ടാണ് ആ 10ഉം 5ൻ്റെയും കണക്ക് മാത്രം ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് 33 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 33 പ്ലാന്റ്സും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് 30 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 30 എണ്ണമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇനി ഇത്ര അളവ് ഇത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒരു റോസാണ്, ഒരു റോസായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് 2 റോസാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം, ഇഷ്ടപ്പെട്ടത് 3 എണ്ണം ആയിക്കോട്ടെ 3 എണ്ണം, 10 എണ്ണം ആയിക്കോട്ടെ, 15 ആയിക്കോട്ടെ, 20 ആയിക്കോട്ടെ, 30 ആയിക്കോട്ടെ, 33 ആയിക്കോട്ടെ, എത്രയാണോ നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങളുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുത്ത് അതൊരു combo ഓഫറായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന റോസുകൾ നിങ്ങൾക്ക് കണ്ട റോസുകൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ. മിഡ് നൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ തന്നെ ദേ ക്രീപ്പർ ജാക്കി റോസ് വരുന്നുണ്ട്.
കുറേ റോസുകളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, അതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് അയച്ചു തരിക. പിന്നെയുള്ളത് ഓറഞ്ച് ഫെയറി റോസാണ്. സോറി, ഓറഞ്ച് ഫെയറി അല്ല, ഓറഞ്ച് മിനിയേച്ചർ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെറീന റോസാണ്. പിന്നെ ബ്ലാക്ക് റോസ് ഈ ഒരു ഓഫറിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അബ്രാകഡബ്ര റോസ്, ഇതിൻ്റെ സ്ട്രൈപ്പ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ റോസ് എന്ന് പറയുന്നത് മാർഗോ കോസ്റ്റിൻ്റെ റെഡ് വെറൈറ്റിയാണ്. മാർഗോ കോസ്റ്റർ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രം ആണ് നമുക്ക് ഈ ഒരു ഓഫർ കൊടുക്കാൻ പറ്റുക. അതായത് നാളത്തെ ദിവസം നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവും. 2 ഡേയ്സ് ആണ്, നാളെയും മറ്റന്നാളാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തരിക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ റോസാണോ വേണ്ടത് അതൊന്ന് പറഞ്ഞു തരിക. അപ്പോഴത്തേക്ക് നമുക്കതൊരു combo ലിസ്റ്റിലാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. നമ്മുടെ ക്രീപ്പർ റോസുകളൊക്കെ വരുന്നുണ്ട്, വൈറ്റ് ക്രീപ്പറും വരുന്നുണ്ട്. വൈറ്റ് ക്രീപ്പറിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് പിങ്ക് ബട്ടൺ റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ബോയാണ്ടെന്ന് പറയുന്നൊരു റോസ് വെറൈറ്റി ആണ്. പിന്നെ ഇത് ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്, നല്ല സ്മെല്ലുള്ള റോസാണ്. അതേപോലെ 7 ഡേയ്സ് റോസ്, അങ്ങനെ എല്ലാ റോസുകളും ഈ ഒരു കോംബോയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകൾ വെച്ചിട്ട് ഒരു combo സെലക്ട് ചെയ്യാം കേട്ടോ. Thank you.